ഈ ഒരു ഓണം സീരീസിലെ കേരള സാരിയുടെ പല വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ട്രഡീഷണൽ കേരള സാരിയുടെ ഡിമാൻഡ് ഒന്ന് വേറെയാണ്. നമ്മൾ ഇന്ന് പ്രസന്റ് ചെയ്യുന്നത് ട്രഡീഷണൽ കേരള സാരിയിലെ ടിഷ്യൂവിന്റെയും കസവിന്റെയും കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന രണ്ട് അടിപൊളി സാരീസ് ആണ്. കേരള കോട്ടണിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. ഇത് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്നതാണ് ഫസ്റ്റ് സാരി. ഇതിൽ വന്നിരിക്കുന്ന ഡിസൈൻ ആണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഡിസൈൻ. ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് നമുക്ക് ഇതൊരു ടിഷ്യൂവിന്റെ ലൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. വീതി കൂടിയ രണ്ട് ലൈൻസ് വന്നിട്ട് അതിന്റെ ടു സൈഡ്സിലും വീതി കുറഞ്ഞ രണ്ട് മൂന്ന് ലൈൻസ് അപ്പുറത്തും ഇപ്പുറത്തും വന്നിരിക്കുകയാണ്. അതുപോലെ ഇതാണ് നമ്മുടെ ബോർഡർ വന്നിരിക്കുന്നത്. ബോർഡറിലാണ് ഈ ഒരു ലൈൻ പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് കസവാണ് വന്നിരിക്കുന്നത്. അത് ഇച്ചിരി കുറച്ച് വീതി കൂടിയ രണ്ട് ലൈൻസ് ടു സൈഡ്സിലും വന്നിട്ട് അതിന്റെ മിഡിൽ പാർട്ടിൽ കുറേ ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആട്ടോ നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. മുകളിലത്തെ താഴത്തെ ബോർഡർ സെയിം വിഡ്ത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന പ്ലീറ്റ്സ് ഒക്കെ എടുത്താൽ ലത്ത് പോലെ കിടക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലാണെങ്കിലും നമുക്ക് ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും കസവ് വന്നിട്ട് മിഡിൽ പാർട്ടിൽ കുഞ്ഞു ചെറിയ മൂന്ന് ലൈൻസ്, അതിന് രണ്ട് സൈഡ്സിലും ചെറിയ ചെറിയ ലൈൻസ് ഒക്കെ വന്നിട്ട് ഒരു അടിപൊളി ബോർഡറുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ താഴെ ടാസൽസ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നതാണെങ്കിൽ ബ്ലൗസ് പീസ് നമുക്ക് സാരിയുടെ ഈ ഒരു സെയിം പാറ്റേണിൽ സെയിം ബോർഡറിൽ തന്നെയാണ് വരുന്നത്. പ്ലീറ്റ്സ് എടുത്ത് വെയർ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലായിരിക്കും അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വൺ സീറോ ഫോർ നയൻ ആണ്. ഇതാട്ടോ അടുത്ത സാരി വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഫുൾ ടിഷ്യൂവിന്റെ ലൈൻസ് ഇങ്ങനെ അടുപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. അടിപൊളി ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ നമുക്ക് ഗോൾഡൻ സെറി ബോർഡർ വന്നിരിക്കുന്നത്. ആ ബോർഡറിലേക്ക് നമുക്ക് ഈ ഒരു സെയിം ലൈൻസ് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലാണെങ്കിലും നമുക്ക് ഗോൾഡൻ കസവിന്റെ ബോർഡർ ആണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ താഴെ രണ്ട് ലൈൻസ് വന്നിട്ട് ഇതേ ലൈൻസ് നമുക്ക് താഴെ മുന്താണിയിലും വന്നിട്ടുണ്ട്. ഇതുപോലെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. സെയിം പാറ്റേൺ, നമ്മുടെ സാരിയുടെ സെയിം പാറ്റേണിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് വൺ വൺ ടു സീറോ ആണ്. ഈ സ്ട്രൈപ്പ് പാറ്റേൺ വന്നിരിക്കുന്ന രണ്ട് സാരീസും രണ്ട് സാരീസും അടിപൊളിയാണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരീസ് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.